മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ അനുശോചനമറിയിച്ച് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ കുഞ്ഞാലിക്കുട്ടി.
സാമ്പത്തിക വളർച്ചയിൽ പ്രധാനമായ പങ്കാണ് മൻമോഹൻ സിംഗ് വഹിച്ചത്.
സ്വതന്ത്ര ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ തന്നെ മാറ്റിവരച്ച ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച സാമ്പത്തിക വിദഗ്ധനാണെന്നും രാജ്യം കണ്ട മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാളാണെന്നും പി.കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ആദ്യത്തെ മന്ത്രിസഭയിലെ ധനകാര്യ മന്ത്രി എന്നുള്ള നിലയ്ക്ക് തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പരിഷ്കാരം കുറേ കൂടി നേരത്തെ തുടങ്ങിയിരുന്നുവെങ്കിൽ രാജ്യത്തിൻ്റെ വളർച്ചാ നിരക്ക് ഇന്നത്തേതിനേക്കാൾ കൂടുതലാകുമായിരുന്നു. ലോകത്തെല്ലാ രാജ്യങ്ങളും സാമ്പത്തിക പരിഷ്കരണം നടപ്പിലാക്കിയപ്പോഴും ഇന്ത്യ അറച്ചറച്ച് നിന്നത് കാരണം നമുക്ക് വലിയ പ്രതിസന്ധി വന്നിരുന്നു. കരുതൽ ധനശേഖരം അതുപോലും മൈനസായ സ്ഥിതിയായിരുന്നു രാജ്യത്ത്. ആ ദുരവസ്ഥയിൽ നിന്ന്, അന്നൊക്കെ ഉണ്ടായിരുന്ന ഗവൺമെൻറ്റുകളുടെ കാലത്തുണ്ടായിരുന്ന ദുരവസ്ഥയിൽ നിന്ന് രാജ്യത്തെ രക്ഷിച്ചത് ശ്രീ മൻമോഹൻ സിംഗിൻ്റെ വൈദഗ്ധ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇന്നിപ്പോൾ ഗ്ലോബലൈസേഷൻ എന്ന് വിളിക്കുന്ന സാമ്പത്തിക പരിഷ്കാരം നടപ്പിലാക്കാത്ത രാജ്യങ്ങൾ ലോകത്തില്ല. അപൂർവമായി ചില ഉത്തര കൊറിയൻ രാജ്യങ്ങളെപ്പോലെയുള്ള ഏതെങ്കിലും രാജ്യം ഉണ്ടാവും. ആ രാജ്യത്തൊക്കെ ജനങ്ങളതിൻ്റെ കെടുതി അനുഭവിക്കുന്നുണ്ട്. ക്ലോസ്ഡായിട്ടുള്ള ഒരു എക്കണോമി ആർക്കും സാധ്യമല്ല. ഇത് നേരത്തെ മനസ്സിലാക്കി വലിയ റെസിസ്റ്റൻസും അതുപോലെ തന്നെ എതിർപ്പ് പല തരത്തിൽ പൊളിറ്റിക്കലായിട്ടൊക്കെ ഉണ്ടായിട്ടും മൻമോഹൻ സിംഗ് തൻ്റെ കാഴ്ചപ്പാടിൽ ഉറച്ച് നിന്നതുകൊണ്ട് ആണ് സത്യത്തിൽ രാജ്യം ഇത്രയെങ്കിലും ഒരു സ്ഥിതിയിൽ എത്തി നിൽക്കുന്നത്.
രാജ്യത്തിന്റെ അഭിമാനമായിരുന്ന Manmohan സിംഗിന്റെ വിയോഗം അന്തർദേശീയ തലത്തിൽ തന്നെ ഒരു വിദഗ്ധന്റെ വിടവാണുണ്ടാക്കിയതെന്നും പി.കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
കേരളത്തിൽ UDF government ഉണ്ടായിരുന്ന കാലത്ത് ആ ഗവൺമെൻറ്റുകളൊക്കെ സാമ്പത്തിക ഉപദേഷ്ടാവ് എന്ന്
E-Channel news, malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.